Hello, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒന്ന് പുറത്ത് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു റെഡി ആകുമ്പോൾ ഒരു get ready with me video ആക്കാമെന്ന്. അപ്പോൾ വലിയ ഒരു get ready with me video ഒന്നല്ല, എൻ്റെ ഒരു സാധാരണ രീതിയിലുള്ള ഒരു റെഡി ആവലും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ വേറെ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല, കാരണം എൻ്റെ ഫേസിന് അതൊന്നും പറ്റില്ല. അപ്പം പൊതുവെ ഞാനെന്താ പറയുക, പൗഡർ ഉപയോഗിക്കാറില്ല, അതുപോലെ സോപ്പും മുഖത്തേക്ക് ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത് അത് രണ്ടും അവോയ്ഡ് ചെയ്യാൻ, കാരണം പിമ്പിൾസ് വരുന്നുണ്ട്. അപ്പം കുറേ പിമ്പിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ നന്നായി ഒഴിവാക്കിയതിന് ശേഷം ഇപ്പോൾ നന്നായി കുറയുന്നുണ്ട്, മുഖത്ത് ഒരു ക്ലിയറായി വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ എലമെൻസിൻ്റെ ഒരു ക്രീം യൂസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഐലൈനർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ മുകൾ ഭാഗത്തൂടെ മാത്രം ഐലൈനർ എഴുതിയിട്ടുള്ളൂ കേട്ടോ. കാരണം അടിഭാഗത്ത് എഴുതിയാൽ എനിക്ക് എന്താ പറയുക, പരക്കും, പെട്ടെന്ന് പരക്കും കേട്ടോ. അതിനെക്കൊണ്ട് ഞാൻ എന്താ പറയുക, മുകൾ ഭാഗത്തൂടെ മാത്രം എഴുതിയിട്ട് ഒരു പൊട്ടും തൊട്ടിയുണ്ട്. അതുപോലെ തന്നെയാണ് ഏത് പൊട്ട് തൊട്ടാലും അവസാനം ഞാൻ എത്തുക ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പുള്ള കറുത്ത പൊട്ടിലോ അല്ല മെറൂൺ പൊട്ടിലാട്ടോ. കാരണം വേറെ ഏത് പൊട്ടിട്ടാലും എനിക്കൊരു തൃപ്തി കിട്ടൂല. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ടെടുക്കുന്നുണ്ട്, വളരെ കുറച്ച് കേട്ടോ, അധികം ഓവറായിട്ടൊന്നും ഇട്ടെടുത്തില്ല, ഓവറാക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അത് അടിഭാഗത്തൂടെ ഒന്ന് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുടി എൻ്റെ സ്ഥിരം ഹെയർ സ്റ്റൈലാട്ടത് ഒന്ന് മാറ്റി പിടിക്കാനൊക്കെ വിചാരിക്കും, പക്ഷേ എന്താ പറയുക, ഒന്നും ഒരു തൃപ്തി കിട്ടൂല. ഇത് ശീലമായതിനെ കൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ നന്നായി നനഞ്ഞ മുടി ആണെച്ചാൽ ഞാൻ ഇതുപോലെ സൈഡെടുത്ത് കെട്ടിയിട്ട് അഴിച്ചിടാറുമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അധികം അഴിച്ചിടാത്തതെന്ന് വെച്ചാൽ മുടീൻ്റെ ഉള്ളൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ട്. പ്രഗ്നൻ്റ് ആയ സമയത്ത് മുടി നന്നായി കൊഴിഞ്ഞിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്നൊക്കെ വരുന്ന, നമ്മൾ കുഞ്ഞിനെയും കൊണ്ടൊക്കെ വരുന്ന ടൈമില്ലേ തൊണ്ണൂറ്, ആ ടൈമിലൊക്കെ നന്നായി മുടിക്ക് ഉള്ളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നന്നായി കൊഴിഞ്ഞു പോകുന്നുണ്ട്, എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലുള്ള പൊടിക്കൈയൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു ഇതാക്കി കൊണ്ടുവരുന്നുണ്ട്, കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ മുടിയൊക്കെ വാരി കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ആദ്യമേ രണ്ട് വട്ടം വന്ന് എന്നെ വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനൊക്കെ മാറ്റി നിൽക്കുകയാണ്, പോകാനുള്ള തിരക്കാണ്. അവന് വണ്ടിയമ്മ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ തിരക്ക് കൂട്ടാണ്. അപ്പോൾ ഞാൻ അതിന് തിരക്കിട്ട് വേഗം മുടിയൊക്കെ കെട്ടി. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ സിന്ദൂരം തൊട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ സിന്ദൂരം ഏറ്റവും ലാസ്റ്റാണ് തൊട്ട് കൊടുക്കുക മുടിയൊക്കെ കെട്ടിയിട്ട്. കാരണം എന്താ പറയുക, ഇത് പെട്ടെന്ന് പരക്കുന്നതിനെ കൊണ്ട് ഉണങ്ങ ഉണങ്ങിയില്ലെങ്കിൽ പെട്ടെന്ന് പരക്കുമല്ലോ തൊട്ട് പോയാൽ, അതിനെ കൊണ്ട് ഏറ്റവും ലാസ്റ്റാണ്. അത് കഴിഞ്ഞ് രണ്ട് ഫാൻസി ടൈപ്പ് വള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഷാളിന് മാച്ചായിട്ടൊരു കമ്മലും, അതായത് ഒരു ജോഡി കമ്മലും അതിൻ്റെ മാച്ചായിട്ടുള്ളൊരു കമ്മലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഷാൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് പെർഫ്യൂമും അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.